ഈ അടുത്ത കാലത്ത് പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു 40-50 വർഷങ്ങളായിട്ട് ലോകം മുഴുവൻ നമ്മുടെ മനുഷ്യത്വത്തില്, നമ്മുടെ ജീവിതത്തില് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇത്തരം ഒരു മാറ്റത്തില് പല പല വിഷയങ്ങളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് വലിയ വലിയ ഒരു മത്സര വേദിയായിട്ട് ഈ ലോകം തന്നെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപഭോക്താ സംസ്കാരമുള്ള ഒരു വേദിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മൾ എല്ലാവരും നിരന്തരം ഒരു ഓട്ടത്തിലാണ്. ഈ ഓട്ടത്തിനിടയ്ക്ക് നമ്മുടെ ജീവിതം എന്താണ്, സന്തോഷം എന്താണ്, സ്നേഹം എന്താണ്, പ്രണയം എന്താണ്, ശരിക്കും നമ്മുടെ മനഃശാന്തി എന്താണ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനും ചിന്തിക്കാൻ പോലും ഇല്ലാത്ത ഒരു സമയത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ദിവസം നമ്മുടെ ഈ ഒരു ലോകത്തിൽ അതിജീവിക്കാൻ വേണ്ടി എത്രയോ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ കുടുംബത്തിനെ നോക്കണം, കുട്ടികളെ നോക്കണം, നമ്മുടെ ജോലിയെ നോക്കണം, നമ്മുടെ കരിയർ ഗ്രോത്തിനെ നോക്കണം, നമ്മുടെ സാമ്പത്തിക കഴിവുകൾ സുരക്ഷിതമാക്കണം. ഇത്രയും കാര്യങ്ങൾ ഈ ഒരു മത്സര ലോകത്തിൽ നമ്മൾ അതിജീവിക്കാൻ വേണ്ടി നമ്മളും ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോ ശരിക്കും ഇതിലേക്ക് ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത് ജീവിതം എന്താണ്, what is the purpose of life, എന്തിനു വേണ്ടിയാണ് ശരിക്കും നമ്മുടെ സന്തോഷം എങ്ങനെ നമുക്ക് കിട്ടും, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സ്നേഹം, പീസ് ഓഫ് മൈൻഡ്, ഹാപ്പിനെസ്, ഇതെല്ലാം എങ്ങനെ കിട്ടും എന്ന് പറയുന്ന ഒരു പുസ്തകമാണിത്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ നിന്നും ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ സാധിച്ചു. ഈ ഒരു ഉദ്യോഗം എന്ന് പറയുന്നത്, അതായത് ഒരു IAS ഉദ്യോഗം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പല രീതിയിലുള്ള ജനങ്ങളെ നമുക്ക് കാണാൻ പറ്റും. പല രംഗത്തിൽ നിന്ന് വരുന്ന വ്യക്തികളെ സന്ദർശിക്കാനും അവരോട് സംസാരിക്കാനും അവരുടെ കാഴ്ചപ്പാടുകൾ കേൾക്കാനും ഉള്ള അവസരം ഉണ്ടാവുന്നത്. ആ ഒരു അവസരമാണ് എനിക്ക് ഇത്രയും ആൾക്കാരിൽ നിന്ന് ഞാൻ കേട്ടതും പിന്നെ അത് അനുസരിച്ചുള്ള ഞാൻ നടത്തിയ പഠനങ്ങളും, അതുകൊണ്ട് ആ പഠനങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ച് ഞാൻ എൻ്റെ ജീവിതത്തിനും എൻ്റെ ഓട്ടത്തിനും തന്നെ ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. ആ അന്വേഷണം എന്ന് പറയുന്നത് ഒരു ഇൻട്രോസ്പെക്ഷൻ ബേസ്ഡ് ഇൻവെസ്റ്റിഗേഷൻ എന്നും പറയാം, അതേസമയം സയന്റിഫിക് റിസർച്ച് ബേസ്ഡ് ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്നും പറയാം. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള ഒരു അന്വേഷണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ പാഠശാല.
ഈ പാഠശാലയിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ കിട്ടുന്ന നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നിന്നോ അല്ലാതെ പരിശീലനത്തിൽ നിന്നോ സാധാരണ രീതിയിൽ കിട്ടാറില്ല. ചിലപ്പോൾ കിട്ടുന്നുണ്ട്, പക്ഷെ എല്ലാ സമയത്തും കിട്ടാറില്ല. ശരിക്കും life is a wonderful teacher. പക്ഷേ ആ ടീച്ചർ എന്ത് പറയാൻ ശ്രമിക്കുന്നു എന്ന് നമുക്ക് കേൾക്കാൻ തയ്യാറാവണം. ആ ടീച്ചർ പറഞ്ഞതെല്ലാം ഞാൻ പഠിച്ചു, ഞാനും അധ്യാപകരായെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എനിക്ക് മനസ്സിലായത് ഇത് മാത്രമാണ്. ഈ ഒരു ജീവിതത്തിന്റെ പാഠശാലയിൽ ഞാൻ ഒരു LKG സ്റ്റുഡൻ്റായിട്ട് കയറിയിട്ടുണ്ട്. ഈ ഒരു LKG ലെവലിൽ പോലും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനും ആ പാഠങ്ങളിൽ നിന്ന് എനിക്ക് സന്തോഷം എന്താണ്, പീസ് ഓഫ് മൈൻഡ് എന്താണ്, സ്നേഹം എന്താണ്, അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചു. എൻ്റെ കുടുംബ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു, എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ എന്നെ ചുറ്റുമുള്ള എല്ലാവർക്കും ഈ ഒരു പാഠത്തിനോടുകൂടി എനിക്ക് എങ്ങനെ അവർക്ക് അവരുടെ ജീവിതം മെച്ചപ്പെടാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഒരു ക്ലാരിറ്റി, ഒരു സെൻസ് ഓഫ് പേർപ്പസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വീണ്ടും പറയുവാണ്, ഈ ഒരു പാഠശാലയിൽ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എന്നോടൊപ്പം ഈ ഒരു കിൻഡർ ഗാർഡനിലേക്കോ, അല്ലെങ്കിൽ ഞാനിപ്പോ കിൻഡർ ഗാർഡനിലാണ്, പക്ഷേ നിങ്ങൾ വന്നു ചേർന്നാൽ പെട്ടെന്ന് തന്നെ PhD പോലും എടുക്കാമായിരിക്കും. എന്നെക്കാട്ടിലും ബെറ്റർ വിദ്യാർത്ഥികളായിട്ട് നിങ്ങൾ എല്ലാവരും മാറാൻ സാധിക്കുമായിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു പാഠശാല ഉണ്ട് എന്ന് എനിക്ക് എൻ്റെ ഭാഗത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് പറയുന്ന വ്യക്തിയെ അല്ല, ഇതേക്കുറിച്ച് ഒരുപാട് ആൾക്കാർ പറയാനുണ്ട്. പക്ഷെ ഈ ഒരു പാഠശാലയിൽ നിന്ന് കിട്ടുന്ന പഠനം എത്ര പ്രധാനമാണ്, എത്ര ഒരു നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള ഒരു ശക്തി ഈ പാഠങ്ങൾക്ക് ഉണ്ട് എന്ന് ജനങ്ങൾക്ക് പറയണം എന്നതാണ് എൻ്റെ ആഗ്രഹം. അതാണ് ഈ ബുക്കിൽ ഇതിലേക്ക് പറയുന്നു. എല്ലാവരും ഈ പാഠശാലയിലേക്ക് വരണം എന്നതാണ് എൻ്റെ ആഗ്രഹം. നമ്മൾ എല്ലാവരും ഒരുമിച്ച് പഠിക്കാം.